നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന 5 വയസ്സുകാരി മരിച്ചു. മൂന്നിയൂർ കളിയാട്ടുമുക്ക് സ്വദേശി ഹസൻ കോയയുടെ മകൾ ഫദ്വയാണ് മരിച്ചത്. ഒരാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
മൂന്നിയൂരിലെ പാറക്കൽ കടവിൽ കുളിച്ചതിന് പിന്നാലെയാണ് 5 വയസ്സുകാരി ഫദ്വക്കിന് പനിയും തലവേദനയും തുടങ്ങിയത്. ആദ്യം സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുട്ടിക്ക് അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് ഇവിടെ വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു. അതിനിടെ ഇന്നലെ രാത്രിയോടെയാണ് മരണം സംഭവിച്ചത്. വീട്ടിലെത്തിച്ച മൃതദേഹം രാവിലെ 9 മണിയോടെ വീടിനു സമീപത്തെ കടവത്ത് ജുമാ മസ്ജിദിൽ ഖബറടക്കി. അതേസമയം പ്രദേശത്തെ പുഴയിൽ കുളിക്കുന്നതിനുള്ള നിയന്ത്രണം തുടരുകയാണ്. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.